ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മുൻപിൽ ഒരു സാക്ഷ്യവുമായി നിൽക്കുവാൻ സ്വർഗത്തിലെ തമ്പുരാൻ എൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ ചെയ്തതോർത്ത് നന്ദിയോടെ സ്തുതിക്കുകയാണ്. എൻ്റെ പേര് ഷീബ എന്നാണ്. എൻ്റെ സ്ഥലം പെരിങ്കടവിളയാണ്. അനേക വർഷങ്ങൾക്ക് മുമ്പ് നല്ലൊരു ജീവിതം, 3 ചേട്ടന്മാരും അമ്മയൊക്കെയുള്ള ഒരു ജീവിതത്തിൻ്റെ നടുവിൽ ഒരു വ്യക്തിയുമായി ഇഷ്ടപ്പെട്ട് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കപ്പെട്ടു. പക്ഷേ മദ്യപാനത്തിൽ തകർക്കപ്പെട്ട ഒരു കുടുംബജീവിതമായിരുന്നു എൻ്റേത്. ഒരു നിമിഷം പോലും മദ്യപാനം മാറ്റിവെക്കുവാൻ കഴിയാതെ ജീവിതത്തിൻ്റെ നടുവിൽ ഭാരപ്പെട്ട് കഷ്ടതകൾ അനുഭവിച്ച് സന്തോഷമെന്തെന്നറിയാതെ സമാധാനമെന്തെന്നറിയാതെ ജീവിതത്തിൻ്റെ നടുവിൽ നിരാശപ്പെട്ടിരുന്ന കാലഘട്ടമായിരുന്നു എൻ്റേത്. ആമേൻ. ഞാൻ ഒരു കത്തോലിക്ക സഭയിലെ വിശ്വാസിയായിരുന്നു. ആമേൻ. ഞാൻ അനവധി ഞാൻ പ്രാർത്ഥിക്കുന്ന വർഗീസ് പുണ്യാളനോടും കന്യാമറിയത്തിനോടുമൊക്കെ അനവധി തവണ പ്രാർത്ഥിച്ച് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചും ആമേൻ ഹല്ലേലൂയ യേശുക്രിസ്തുവിൻ്റെ പീഡാ സഹനാനുഭവത്തിൽ ഞാനും പീഡകൾ അനുഭവിക്കണമെന്ന് പറഞ്ഞ് അനവധി കുരിശടികളുടെ മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചും മെഴുകുതിരികൾ കത്തിച്ച് പ്രാർത്ഥിച്ചുമൊക്കെ ഉണ്ടായിരുന്ന ജീവിതമായിരുന്നു എൻ്റേത്. എന്നാൽ എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനത്തിൽ നിന്നൊരു മാറ്റവും ജീവിതത്തിനകത്ത് കാണുവാൻ കഴിഞ്ഞിരുന്നില്ല. ജീവിതത്തിൽ അനേക തകർക്കപ്പെട്ടായിരുന്ന സാഹചര്യത്തിൻ്റെ നടുവിൽ ആത്മഹത്യ എന്ന ഒരു ചിന്ത ഒരു ദിവസം എന്നെ കടന്നു പിടിപ്പിക്കുവാനിടയായി തീർന്നു. അങ്ങനെ ഒരു ദിവസം ഒറ്റപ്പെട്ടവളായി ഒരു മുറിക്കകത്തൊതുങ്ങി ജീവിതത്തിൻ്റെ ഇനിയുള്ള ജീവിതത്തിൽ ഇനി എങ്ങനെ ജീവിക്കണമെന്നറിയാതെ ഇരുന്ന സാഹചര്യത്തിൻ്റെ നടുവിൽ ആമേൻ ആ ആത്മഹത്യ എന്ന ആ സ്പിരിറ്റ് എൻ്റെ ചെവിക്ക് അടുത്ത് നിന്ന് ഒരു ദിവസം ഇങ്ങനെ സംസാരിച്ചു, നീ മരിച്ചു കള, ആമേൻ, നിനക്കിനി എങ്ങനെ ഒരു ജീവിതം, കുടുംബജീവിതം മുന്നോട്ട് നയിക്കുവാൻ കഴിയത്തില്ല, നിനക്കൊരു സമാധാനമുള്ള ഒരു ജീവിതം നിനക്കിനി കിട്ടത്തില്ല എന്ന് പറഞ്ഞ ഒരു സാഹചര്യത്തിൻ്റെ നടുവിൽ ആ കേട്ട ശബ്ദത്തിന് മുൻപിൽ എനിക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ ആമേൻ എങ്ങനെ മരിക്കണമെന്നറിയാതെ 2 പ്രാവശ്യം തൂങ്ങി മരിക്കുവാൻ വേണ്ടി ശ്രമിച്ചു നോക്കി, പക്ഷേ നടന്നില്ല. എന്നാൽ ആ ശബ്ദം പിന്നെയും എൻ്റെ ചെവിക്കകത്ത് ഇങ്ങനെ ശബ്ദിച്ചു കൊണ്ടേയിരുന്നു, നീ മരിച്ചു കള. ആ കേട്ട ശബ്ദത്തിൽ ഞാൻ പിന്നെ എൻ്റെ ഹൃദയത്തിൽ മറ്റൊരു ചിന്ത കൂടെ വെളിപ്പെട്ടു, വേണ്ട, മരിക്കണ്ട, മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മയും ചേട്ടന്മാരുമൊക്കെ തകർന്നു പോകുമെന്നൊരു ചിന്ത വെളിപ്പെട്ടപ്പോൾ പിന്നെ പിശാച് എന്നെ നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു. ഹല്ലേലൂയ. അങ്ങനെ ആ കേട്ട ശബ്ദത്തിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ ആമേൻ എങ്ങനെയെങ്കിലും മരിക്കണമെന്ന് ചിന്തിച്ച് വീട്ടിൻ്റെ തൊട്ടടുത്ത് ഒരു വലിയ ഒരു 90 അടി കൂടുതൽ താഴ്ചയുള്ളൊരു കിണറുണ്ടായിരുന്നു. ആ കിണറിൻ്റെ അടുത്തേക്ക് എന്നെ ആ പിശാച് കൊണ്ട് ചെന്നിട്ട് ആമേൻ ഹല്ലേലൂയ ഞാൻ അതിനകത്തേക്ക് ചാടുവാൻ ഇടയായി തീർന്നു. ആമേൻ ഹല്ലേലൂയ. ചാടിയ സമയത്ത് ആമേൻ അതിൻ്റെ അടിഭാഗത്ത് നിന്ന് ഒരു കരം എന്നെ പൊക്കി നിർത്തും പോലെ ആമേൻ ഹല്ലേലൂയ എനിക്ക് നിവർന്ന് നിൽക്കുവാൻ ഇടയായി തീർന്നു. ആമേൻ. എങ്ങനെ ഞാൻ നിന്നു എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആ നിന്ന സമയത്ത് എൻ്റെ നട്ടെല്ലൊക്കെ പൊട്ടുന്ന ഒരു ശബ്ദത്തെ എനിക്ക് കേൾക്കുവാനിടയായി. എന്നാൽ ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ ആ നട്ടെല്ലിൻ്റെ ആ പൊട്ടുന്ന ശബ്ദത്തെ മാറ്റിയിട്ട് അത് സെറ്റാകുന്ന ഒരു ശബ്ദവും എൻ്റെ ചെവിക്കകത്തേക്ക് കേൾക്കുവാനിടയായി തീർന്നു. പക്ഷേ എനിക്ക് അപ്പോഴൊന്നും മനസ്സിലായിരുന്നില്ല. 5 മിനിറ്റോളം എനിക്കൊരു ശ്വാസം ആമേൻ ഇല്ലായിരുന്നു. പക്ഷേ ശ്വാസം കിട്ടാതിരുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചു, ഞാനിനി പുറത്തേക്ക് വരത്തില്ല, മരിച്ചു പോകുമെന്നുള്ള ഒരു ചിന്ത വന്നപ്പോൾ പെട്ടെന്ന് ഉള്ളത്തിനകത്ത് നിന്ന് ഒരു ശ്വാസത്തെ എനിക്ക് ദൈവം തരുവാനിടയായി തീർന്നു. ആമേൻ. ഞാൻ ഉറക്കെ നിലവിളിച്ചു. എന്നാൽ അതുവഴി ഇതുവരെ വരാത്ത ഒരു കൊറ്റാമത്തുള്ള അമ്മച്ചി ആ കിണറിൻ്റെ അടുത്തേക്ക് വരികയും എൻ്റെ ഈ നിലവിളി ശബ്ദത്തെ കേട്ട് കിണറിനകത്തേക്ക് നോക്കിയപ്പോൾ ഞാൻ ആമേൻ ഞാൻ ഇങ്ങനെ നിലവിളിച്ചു കൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും കൂട്ടി വരുത്തി എന്നെ പുറത്തെടുത്ത് രക്ഷപ്പെടുത്തി പുറത്ത് കൊണ്ട് വന്നിട്ടും ആമേൻ ഞങ്ങളുടെ നാട്ടുകാർക്ക് മുഖത്തൊരു സന്തോഷമില്ല. കാരണം ആമേൻ ഇത്രയടി താഴ്ചയുള്ള കിണറിൽ വീണ ഞാനിനി എങ്ങനെ രക്ഷപ്പെടുമെന്ന് അവർക്കറിയത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ അവരെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നിട്ട് ആമേൻ ഡോക്ടർമാർ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, എന്തായാലും സ്കാനിങ് റിപ്പോർട്ട് നോക്കിയാലേ ഞങ്ങൾക്ക് ഇവളെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. കാരണം ആമേൻ ഹല്ലേലൂയ ഇത്രയും വലിയ ആഴത്തിലുള്ള കിണറിനകത്തേക്ക് വീണെങ്കിൽ ശരീരത്തിൽ പല വിധത്തിലുള്ള കേടുപാടുകൾ അല്ലെങ്കിൽ പൊട്ടലുകളോ തലയിടിച്ച എന്തെങ്കിലുമൊക്കെ ആമേൻ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് 1 മണിക്കൂർ നീണ്ട സ്കാനിങ്ങിലേക്ക് എന്നെ തൊട്ടടുത്തുള്ള ഒരു സ്കാനിങ് സെൻറ്ററിലേക്ക് കൊണ്ടു ചെന്നാക്കി. 1 മണിക്കൂർ നീണ്ട സ്കാനിങ്ങിനൊടുവിൽ ആമേൻ ഹല്ലേലൂയ മെഡിക്കൽ കോളേജിലെ വിദഗ്ധനായ ഡോക്ടർ എൻ്റെ കയ്യിൽ തട്ടിയിട്ട് ആ സ്കാനിങ് റിപ്പോർട്ട് എൻ്റെ കരത്തിലേക്ക് തന്നിട്ട് പറഞ്ഞു, കുഞ്ഞെ നിനക്കൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ ഒരു സ്കാനിങ് റിപ്പോർട്ട് എൻ്റെ കരത്തിലേക്ക് തരുവാൻ ഇടയായിത്തീർന്നു. ആ സ്കാനിങ് റിപ്പോർട്ടുമായി ആമേൻ ഹല്ലേലൂയ ഞങ്ങൾ സന്തോഷത്തോടെ ഞങ്ങളുടെ ആ മെയിൻ ഡോക്ടറുടെ കയ്യിലേക്ക് കൊണ്ടു കൊടുത്തു. ആമേൻ. ആ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, വേറൊരു കുഴപ്പമൊന്നുമില്ല, ഒരു പാരസെറ്റമോളോ ഒരു ട്രിപ്പ് എന്തോ എടുത്തിട്ട് പിറ്റേ ദിവസം വീട്ടിലേക്ക് അയക്കാമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. എൻ്റെ തൊട്ടടുത്ത് കിടന്ന ഒരു ആൻറ്റി ഒരു നിസ്സാര വീഴ്ചയിൽ ഹല്ലേലൂയ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കയ്യിലും കഴുത്തിലുമൊക്കെ ആമേൻ കമ്പിയൊക്കെ വെച്ചിട്ട് ആമേൻ എന്നെ ദയനീയമായി നോക്കുന്ന ഒരു കാഴ്ച എനിക്കിന്നും ഓർമ്മയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, ഇന്ന് ഞാൻ പകൽക്കാലത്ത് നിങ്ങളോട് പറയട്ടെ, മരണപാശങ്ങളെ അഴിച്ചിട്ട് പാതാള ഗോപുരത്തെ തകർക്കുവാൻ കഴിവുള്ള ഒരേ ഒരു ദൈവമേ ഉള്ളൂ. അതാണ് ഞാനിന്ന് പകൽക്കാലം പറയുന്ന യേശു ക്രിസ്തു. ഹല്ലേലൂയ. നമ്മൾ കുഞ്ഞുനാളിലൊക്കെ വീണാൽ പോലും ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു പോറലുകൾ കാണും. എന്നാൽ ആമേൻ ഹല്ലേലൂയ, 90 അടി താഴ്ചയുള്ള കിണറിനകത്ത് വീണ എൻ്റെ ജീവിതത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ വണ്ണം ആമേൻ വിടുവിച്ച ഒരു ദൈവമുണ്ടെങ്കിൽ അതാണ് ഞാനിന്ന് പറയുന്ന യേശു ക്രിസ്തു. ഹല്ലേലൂയ. ഇന്ന് ഞാൻ പകൽക്കാലം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രോഗികളായ ആരെങ്കിലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാനിന്ന് പറയട്ടെ നിങ്ങളോട്, ഹല്ലേലൂയ, ആമേൻ ഹല്ലേലൂയ, നിങ്ങളുടെ ഏത് മാരകമായ രോഗത്തെയും മാറ്റുവാൻ കഴിവുള്ള ഒരു ദൈവമേ ഉള്ളൂ. അതാണ് ഞാനെന്ന് പറയുന്ന യേശു ക്രിസ്തു. ഹല്ലേലൂയ. എങ്കിലും ജീവിതത്തിൽ സമാധാനമില്ലാതെ അങ്ങനെ ജീവിതം മുന്നോട്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന സാഹചര്യത്തിൻ്റെ നടുവിൽ ആമേൻ ഹല്ലേലൂയ, ജീവിതത്തിൽ ഒരു തലമുറയിൽ 3.5 വർഷത്തോളം തലമുറയില്ലാതെ ഞങ്ങൾ ഭാരപ്പെട്ടു. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ഞാനങ്ങനെ ആമേൻ എൻ്റെ ചെവിയിൽ വീണ്ടും ശബ്ദങ്ങൾ കേൾക്കുവാൻ തുടങ്ങി. കിണറിനകത്ത് വീണത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആമേൻ തലമുറകളെ കിട്ടത്തില്ല എന്നൊരു ശബ്ദം എൻ്റെ ചെവിയിൽ വീണ്ടും കേൾക്കുവാൻ തുടങ്ങി. ഹൃദയത്തിൽ ഭയങ്കരമായ ഭാരം വെളിപ്പെട്ടു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം രാവിലെ ആമേൻ ഒരു TV-യിൽ ഞാൻ ഓണാക്കി വെച്ചപ്പോൾ ഒരു ദേവദാസൻ ശുശ്രൂഷിക്കുകയാണ്. ഹല്ലേലൂയ. എനിക്ക് വേണ്ടിയായിട്ട് ആയതുപോലെ ആമേൻ ആ ദേവദാസൻ പറയുകയാണ്, ഇന്ന് തലമുറയില്ലാതെ ഭാരപ്പെടുന്ന ഏതോ ഒരു വ്യക്തി ആമേൻ എൻ്റെ ശബ്ദത്തെ കേൾക്കുകയാണ്. ആയിരിക്കുന്ന സ്ഥാനത്തിനകത്ത് നിന്നുകൊണ്ട് നിങ്ങൾ വയറിൽ കരം വെച്ച് പ്രാർത്ഥിച്ചാൽ ആമേൻ ഹല്ലേലൂയ നിങ്ങൾക്കൊരു തലമുറയെ കിട്ടുവാൻ ഇടയായി തീരുമെന്ന് പറഞ്ഞ ആമേൻ ഹല്ലേലൂയ അങ്ങനൊരു വിശ്വാസത്തിൽ ആമേൻ ഞാൻ എൻ്റെ വയറിൽ കരം വെച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പ്രാർത്ഥിച്ച സമയത്ത് തന്നെ ആമേൻ ഹല്ലേലൂയ എനിക്കെന്തോ വയറിനകത്ത് എന്തോ ഒരു ശക്തി വെളിപ്പെടുന്നത് പോലെ തോന്നി. എന്നാൽ അതൊക്കെ ഞാൻ മറന്നു കളഞ്ഞു. എന്നാൽ ഒരു മാസം കഴിഞ്ഞപ്പോൾ ആമേൻ ഹല്ലേലൂയ എൻ്റെ ഉദരത്തിനകത്ത് ഒരു കുഞ്ഞിനെ ചുമക്കുവാൻ തക്കവണ്ണം എൻ്റെ സ്വർഗത്തിലെ തമ്പുരാൻ ഇടയാക്കി. ആ ദേശത്തിനകത്ത് തലമുറയില്ലാതെ തല കുനിക്കപ്പെടുവാൻ എൻ്റെ സ്വർഗവും അവിടെയും അനുവദിച്ചില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽക്കാലത്ത് എൻ്റെ സാക്ഷ്യത്തെ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ, തലമുറയില്ലാതെ ഭാരപ്പെടുന്ന ആരെങ്കിലും എൻ്റെ സാക്ഷ്യത്തെ കേൾക്കുന്നുണ്ടെങ്കിൽ ആമേൻ നിങ്ങൾക്ക് തലമുറകളെ തന്ന് മാനിക്കുവാൻ ഈ ദൈവത്തിന് കഴിയും. ജീവിതം അങ്ങനെ മുന്നോട്ട് പോയി. ആമേൻ ജീവിതത്തിൽ ആമേൻ ഹല്ലേലൂയ ഞങ്ങളൊരു തീരുമാനമെടുത്തു. കാരണം ഇനി മുന്നോട്ട് ജീവിക്കുവാൻ കഴിയാത്ത സാഹചര്യം. ഹല്ലേലൂയ. ഭർത്താവിൻ്റെ മദ്യപാനത്തിൽ ഒരു മാറ്റവുമില്ലാതെ ജീവിതത്തിൽ സന്തോഷമെന്തെന്നറിയാതായിരുന്ന സമയത്ത് ആമേൻ ഞങ്ങൾ രാത്രിയിൽ ഒരു തീരുമാനമെടുത്തു. ഇനി ആമേൻ നമുക്കിനി ഒരുമിച്ച് ജീവിക്കണ്ട. ആമേൻ ഹല്ലേലൂയ. എൻ്റെ ഭർത്താവിനോട് എൻ്റെ ചേട്ടനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ വഴിയും ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കി ഞാൻ അങ്ങനെ ജീവിക്കാമെന്നൊരു തീരുമാനമെടുത്ത രാത്രിയിൽ ആമേൻ മദ്യപിച്ച് ആമേൻ ഹല്ലേലൂയ പിന്നെയും മദ്യപാനത്തിനായി റോഡിലേക്ക് ഇറങ്ങിയ മനുഷ്യന് ഹല്ലേലൂയ ഒരു വലിയൊരു കേസിൻ്റെ പ്രതിയായി അകപ്പെടുവാൻ ഇടയായി തീർന്നു. ആമേൻ കുറച്ച് കഴിഞ്ഞ് എന്നോട് ഫോൺ വിളിച്ചിട്ട് പറയുകയാണ്, ആമേൻ ഞാൻ ഒരു കേസിൽ രണ്ടാമത്തെ പ്രതിയായി തീർന്നു എന്ന് പറഞ്ഞ ആമേൻ ഒരു വാർത്ത കേൾക്കുവാൻ ഇടയായി തീർന്നു. എന്നാൽ നിസ്സാരമായ ഒരു കേസൊന്നുമല്ല, TV-യിലും പത്രമാധ്യമങ്ങളിലൊക്കെ വന്ന വലിയൊരു ക്ഷേത്രത്തിലൂടെ ഉള്ള ഒരു അടിക്കേസായിരുന്നു. ഹല്ലേലൂയ. അങ്ങനെ പുറത്തു വരുവാൻ ഒരു സാധ്യതയുമില്ല. ആമേൻ. പുറത്തു വരണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപകൾ ചെലവാക്കിയാൽ മാത്രമേ അതിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയത്തുള്ളൂ. വീട്ടിൽ കടന്നു വരുവാൻ പറ്റാത്ത ഒരു സാഹചര്യം. അങ്ങനെ പൂങ്കുളം എന്ന സ്ഥലത്ത് ഒരു മാസത്തോളം എൻ്റെ ഭർത്താവ് ഒളിച്ചു താമസിക്കുവാൻ ഇടയായി തീർന്നു. അങ്ങനെ ഒരു മാസത്തോളം അവരുടെ ചിലവിൽ തന്നെ കഴിഞ്ഞതുകൊണ്ട് മനുഷ്യൻ ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരണമെന്ന ഒരാഗ്രഹപ്രകാരം അവൻ പലപ്പോഴും സുവിശേഷം പറയുന്ന അവൻ ഷിബിൻലാൽ പാസ്റ്റർ എന്ന് പറഞ്ഞ ഒരു പാസ്റ്ററുമായി അവൻ ഹല്ലേലൂയ എൻ്റെ ഭർത്താവ് ഫോണിലൂടെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, എനിക്ക് എങ്ങനെയെങ്കിലും വീട്ടിലൊന്ന് വരണം എന്ന് പറഞ്ഞിട്ട് അവൻ ഹല്ലേലൂയ ആ മനുഷ്യനുമായി വരുവാനിടയായി തീർന്നു. ആമേൻ ഹല്ലേലൂയ. പലപ്പോഴും കഴിഞ്ഞ നാളുകളിലൊക്കെ ഫ്ലക്സുകളൊക്കെ എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന അവസ്ഥയായിരുന്നു എൻ്റെ ഭർത്താവിൻ്റേത്. എന്നാൽ അങ്ങനെ ഫ്ലക്സുകളൊക്കെ എടുത്തു മാറ്റിയ ആ മനുഷ്യനെ കൊണ്ട് തന്നെ കൊണ്ടുചെന്ന് ആ സഭയുടെ ആ മുറ്റത്തേക്ക് കാൽ ചവിട്ടിയപ്പോൾ തന്നെ ആദ്യമായി ദൈവം ചെയ്ത പ്രവൃത്തി എന്തെന്ന് വെച്ചാൽ ഫ്ലക്സിനെ അടിച്ചു വയ്ക്കുന്ന ഒരവസ്ഥയെ എൻ്റെ ഭർത്താവിൻ്റെ കരം കൊണ്ട് ചെയ്തുവെങ്കിൽ ഇന്ന് പകൽക്കാലത്ത് ആമേൻ സുവിശേഷത്തിന് വിരോധമായി ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, അതിനെതിരായി നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആമേൻ നിന്നെ കൊണ്ട് തന്നെ ആമേൻ ആ സുവിശേഷ വേല റെസ്റ്റില്ലാതായി ചെയ്യിപ്പിക്കുവാൻ എൻ്റെ സ്വർഗത്തിലെ തമ്പുരാന് കഴിയും. ഹല്ലേലൂയ. കഴിഞ്ഞ നാളുകളിലൊക്കെ മദ്യപിച്ച് നടന്നപ്പോൾ സുവിശേഷത്തിന് വിരോധമായി ശബ്ദമുയർത്തിയതാണ് എൻ്റെ ഭർത്താവ്. ആമേൻ. ഇത് ഫ്ലക്സ് ദേവദാസന്മാർ വയ്ക്കുന്ന ഫ്ലക്സുകളൊക്കെ അഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന പതിവായിരുന്നു എൻ്റെ ഭർത്താവിൻ്റേത്. എന്നാൽ ഇന്ന് റെസ്റ്റില്ലാതെ ഫ്ലക്സുകൾ വെച്ച് മീറ്റിങ്ങുകൾ നടത്തി, മീറ്റിങ്ങുകൾ പ്രസംഗിച്ച് ഹല്ലേലൂയ കവലകൾ തോറും ആമേൻ ഹല്ലേലൂയ റെസ്റ്റില്ലാതെ പ്രസംഗിക്കുന്ന ഒരവസ്ഥ എൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്യുവാൻ ഇടയായിത്തീർന്നു. ഇന്ന് ഹല്ലേലൂയ അങ്ങനെ ആ ചർച്ചിലേക്ക് കൊണ്ടുചെന്നു. ആമേൻ ഞങ്ങളുടെ ദേവദാസൻ സാബുലാൽ പാസ്റ്റർ ആദ്യമായി തലയിൽ കരം വെച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്നൊരു ചോദ്യം മനുഷ്യനോട് ചോദിക്കുവാൻ ഇടയായിത്തീർന്നു. അപ്പോഴും ആമേൻ 24 മണിക്കൂർ മദ്യപിച്ച് നടക്കുന്ന എൻ്റെ ഭർത്താവ് ആ ദേവദാസനോട് പറയുകയാണ്, ആമേൻ എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നതെന്ന് ഒരു വാക്ക് പറഞ്ഞു. എന്നാൽ ആ ഹല്ലേലൂയ ദേവദാസൻ പറഞ്ഞു, 24 മണിക്കൂർ മദ്യപിച്ച് നടക്കുന്ന നീ എങ്ങനെയാണ് നിൻ്റെ കുടുംബ ജീവിതം നേരെ നോക്കുന്നത് എന്നൊരു വാക്ക് പറഞ്ഞിട്ട് ഭവനത്തിലേക്ക് വിട്ടു. ഹല്ലേലൂയ. അന്നു മുതൽ എൻ്റെ ഭർത്താവിൻ്റെ ഹൃദയത്തിനകത്തൊരു മാറ്റത്തെ വെളിപ്പെടുത്തുവാൻ സ്വർഗം ഇടയായി തീർന്നു. അന്ന് രാത്രിയിൽ ഭവനത്തിലേക്ക് വന്നിട്ട് എങ്ങനെ കേസിൽ നിന്ന് പുറത്തു വരുമെന്നുള്ള വാർത്തയല്ല എന്നോട് പറഞ്ഞുകൊണ്ടേയിരുന്നത്. ആ ചർച്ചിനെ കുറിച്ചും ദേവദാസനെ കുറിച്ചും എല്ലാവരും തള്ളിയപ്പോൾ ഹല്ലേലൂയ ദൈവത്തെ ചുമക്കുന്ന ദൈവമക്കൾ ഞങ്ങളെ കരുതിയെന്നുമുള്ള ആ വാർത്തകൾ മാത്രം എന്നോടിങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരുന്നു. പിറ്റേ ആഴ്ച ആമേൻ ആ ചർച്ചിലേക്ക് കടന്നു ചെല്ലുവാൻ ഇടയായിത്തീർന്നു. എന്നാൽ എന്നെ വിളിച്ചെങ്കിലും ഞാൻ പോയില്ല. കാരണം ഞാൻ കത്തോലിക്കക്കാരി എന്നുള്ള ഒരിതിൽ ഞാൻ പോയില്ല. പക്ഷേ കുടുംബമായി സ്നാനപ്പെടുവാൻ എൻ്റെ സ്വർഗത്തിലെ തമ്പുരാൻ ഇടയാക്കി. വീണ്ടും എൻ്റെ ഭർത്താവ് ആ ചർച്ചിലേക്ക് പോയപ്പോൾ എൻ്റെ ദേവദാസൻ ആമേൻ തലയിൽ കരം വെച്ചിട്ട് ഒരു പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. പ്രാർത്ഥിച്ചിട്ടൊരു ദൂത് പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് പറഞ്ഞു. എന്നാൽ ഹിന്ദു മതപ്രകാരം ജീവിച്ച എൻ്റെ ഭർത്താവിന് ഈ ദൈവത്തെ അങ്ങനെ വിശ്വസിക്കുവാൻ സാധിച്ചില്ല. എങ്കിലും എൻ്റെ ഭർത്താവ് പറഞ്ഞു, ഞാൻ വിശ്വസിക്കാം, പക്ഷേ എൻ്റെ ജീവിതത്തിൽ സ്വർഗം ഒരു അത്ഭുതത്തെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവൻ തിരികെ വീട്ടിലേക്ക് മടങ്ങി വന്നു. അന്ന് രാത്രിയിൽ തന്നെ സ്വർഗം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളാരും അറിയാതെ ഒരു അത്ഭുതത്തെ ചെയ്തു. ആമേൻ ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം കോടതി മുറികളിലേക്ക് ഇറങ്ങി. അവൻ കേസിനകത്തുള്ള രണ്ടാം പ്രതിയായിരുന്ന എൻ്റെ ഭർത്താവിൻ്റെ പേരിനെ അന്ന് തന്നെ സ്വർഗം മാച്ചു കളഞ്ഞു. ഹല്ലേലൂയ. അവൻ പിറ്റേ ദിവസം എന്നും കടന്നു വരുന്ന പോലീസുകാർ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വന്നില്ല. ആമേൻ ഹല്ലേലൂയ. ഞാൻ പേടിച്ച് മാറി നിന്നപ്പോൾ ആമേൻ എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ആൻറ്റി ചോദിച്ചു, എന്തുകൊണ്ട് സാർ എന്നും ഇവിടെയുള്ള പയ്യനെ അന്വേഷിക്കുന്ന ആമേൻ ഹല്ലേലൂയ ആ പേരിനെ നിങ്ങളിന്ന് വിളിച്ചില്ല, ആ വീട്ടിലേക്ക് നിങ്ങൾ കയറില്ല എന്ന് ആമേൻ ആൻറ്റി പോലീസുകാരോട് ചോദിച്ചപ്പോൾ പോലീസുകാർ ചോദിച്ചു, ആ പയ്യൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ ഇതുപോലെ പേര് പറഞ്ഞു, ഷാലു എന്നാണ് പേരെന്ന് പറഞ്ഞു കൊടുത്ത് ആ പോലീസുകാർ തിരിച്ചും മറിച്ചും ആമേൻ ആ പേപ്പറിനെ നോക്കിയിട്ടും ഹല്ലേലൂയ ഷാലു എന്ന പേര് ആ പേപ്പറിനകത്ത് ആമേൻ കാണുവാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ സ്വർഗം വലിയൊരു അത്ഭുതത്തെ ചെയ്തു. ആമേൻ ഹല്ലേലൂയ. ഇതറിഞ്ഞുകൊണ്ട് കേസിലെ ഒന്നാം പ്രതിയായിരുന്ന മറ്റൊരു മകൻ്റെ കുടുംബവും കൂടെ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വന്നു. എങ്ങനെ നിങ്ങൾ ഈ പേരിനെ മാറ്റിയെന്നറിയാൻ വേണ്ടി അവർ കടന്നു വന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളൊന്നും ചെയ്തില്ല, പക്ഷേ ഇങ്ങനെ ഒരു സഭയിൽ തൊഴുക്കൽ എന്നുള്ള ഏലി എലിയോൺ സഭയിൽ ഞങ്ങൾ ചെന്നു, ആ ദൈവദാസൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നൊരു വാർത്ത പറഞ്ഞു. അവരും ഇത് കേട്ടിട്ട് പിറ്റേ ദിവസം തന്നെ ഓട്ടോ പിടിച്ച് ഒരു 7-8 പേർ ചേർന്ന് ഈ ദൈവദാസൻ്റെ അടുക്കളേക്ക് വന്നു. ആ മകൻ്റെ തലയിൽ കൈവച്ച് പറയുവാൻ തുടങ്ങി, ആമേൻ ഹല്ലേലൂയ, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന ആമേൻ ഹല്ലേലൂയ ഒരു വചനത്തെ പറഞ്ഞ് അവർ വിശ്വസിച്ച് വീട്ടിലേക്ക് കടന്നു വന്നു. എന്നാൽ ആ മകൻ്റെ പേരും ആമേൻ സ്വർഗത്തിലെ തമ്പുരാൻ ആ പേപ്പറിൽ നിന്ന് മാച്ചു കളഞ്ഞു. ഇന്ന് പറയട്ടെ പ്രിയപ്പെട്ടവരെ, ആ രണ്ടു പേരും ആമേൻ ദൈവത്തിൻ്റെ വേലയ്ക്കുള്ള ആമേൻ മക്കളാക്കി പല ഇടങ്ങളിൽ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്ന മക്കളാക്കി സ്വർഗം മാറ്റി. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്നതാണ് ഞങ്ങളുടെ ദൈവം. ഹല്ലേലൂയ. ഇന്ന് നല്ല സന്തോഷമായ സമാധാനത്തിൽ കുടുംബജീവിതം നയിച്ച് ആമേൻ ഹല്ലേലൂയ ദേശത്തിൻ്റെ നടുവിൽ ഞങ്ങൾ തല കുനിച്ചിടത്ത് ആമേൻ തലയെ ഉയർത്തിപ്പിടിച്ച് ഹല്ലേലൂയ ആ ദേശത്തിൽ തന്നെ ഞങ്ങളുടെ ആമേൻ അഭിഷിക്തൻ്റെ കരം വെപ്പോടെ ഒരു സഭയെ പണിഞ്ഞ് ദേശത്തിൻ്റെ നടുവിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുവാൻ തക്കവണ്ണം എൻ്റെ സ്വർഗത്തിലെ തമ്പുരാൻ ഞങ്ങളുടെ ജീവിതത്തെ ഇടയാക്കി തീർത്തു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് ഏത് ഭാരത്തോടെ ഇരിക്കുന്ന വ്യക്തിയാണോ എൻ്റെ ഈ സാക്ഷ്യത്തെ കേൾക്കുന്നത്? ആമേൻ നിങ്ങളുടെ ഭർത്താവ് ആമേൻ മദ്യപാനത്തിൽ അടിമപ്പെട്ട് കിടക്കുന്ന വ്യക്തിയായിരിക്കും. എന്നാൽ ഇന്നൊരു സാധ്യതയുള്ള വ്യക്തി ആയിരിക്കത്തില്ല. ആമേൻ നിങ്ങൾ നോക്കുമ്പോൾ എങ്ങനെ ഈ മനുഷ്യൻ പുറത്തു വരുമെന്ന് ആമേൻ ചിന്തിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, ആമേൻ ഹല്ലേലൂയ, എൻ്റെ ഭർത്താവ് ആമേൻ ഹല്ലേലൂയ വചനം പറയുന്നത് പോലെ ഗദര ദേശത്തിനകത്ത് കിടന്ന ഒരു ഭൂതഗ്രസ്തനെ പോലെ ആയിരുന്നു. എന്നാൽ ഒരു ദെക്കപ്പൊലി നാട്ടിൻ്റെ സുവിശേഷകനാക്കി മാറ്റിയതുപോലെ ഇന്ന് പകൽക്കാലം പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇന്ന് ആമേൻ കുടുംബജീവിതങ്ങൾ തകർക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഈ യേശു ക്രിസ്തുവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിനകത്ത് അത്ഭുതം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യത്തെ നിർത്തുന്നു.